Nanma communication branded smart phone, land phone, laptop, ടിവികൾ. വമ്പിച്ച ലോൺ മേളയും സമ്മാനങ്ങളും എക്സ്ചേഞ്ച് ഓഫറുകളും. നന്മ കമ്മ്യൂണിക്കേഷൻ, ശ്രീകാളീശ്വരിക്ക് മുൻവശവും വടക്കേ നടയിലും.
മാള ഹോളി ഗ്രേസ് ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷനുകളുടെയും ഹോളി ഗ്രേസ് അക്കാദമി സിബിഎസ്ഇ സ്കൂളിന്റെയും വാർഷിക ആഘോഷമായ ഹോളി ഫെയർ ഫിയസ്റ്റ ഡിസംബർ മൂന്ന് മുതൽ ഏഴ് വരെ വിവിധ പരിപാടികളോടെ ആഘോഷിക്കുമെന്ന് മാനേജ്മെന്റ് പ്രതിനിധികൾ അറിയിച്ചു. മൂന്നാം തീയതി രാവിലെ ഒൻപത് മുതൽ നാല് മണിവരെ നടക്കുന്ന ടെക് ഫെസ്റ്റിൽ വിവിധ സ്കൂളുകൾ, I T ഐകൾ, പോളിടെക്നിക് കോളേജുകൾ, എഞ്ചിനീയറിംഗ് കോളേജുകൾ എന്നിവിടങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥികളുടെ പ്രോജക്റ്റുകളുടെ exhibition, pharmacy college, C I F T, ടാൽറോപ്പ് തുടങ്ങി പ്രമുഖ കമ്പനികളുടെ സ്റ്റാളുകൾ, ഓട്ടോ ഷോ എന്നിവ ഉണ്ടായിരിക്കും. വൈകിട്ട് നാല് മുപ്പതിന് ഹോളി ഫെസ്റ്റയുടെ ഔദ്യോഗിക ഉദ്ഘാടനം ഫ്രഷ് ടു ഹോം സിഇഒ മാത്യു ജോസഫ് നിർവഹിക്കും. തുടർന്ന് പ്രമുഖ സംരംഭകർ പങ്കെടുക്കുന്ന എന്റർപ്രണർഷിപ്പ് പ്രോഗ്രാം, ഏഴ് മണി മുതൽ ഒൻപത് മുപ്പത് വരെ മ്യൂസിക്കൽ നൈറ്റ് എന്നിവ നടക്കും. ഡിസംബർ നാലാം തീയതി മാനേജ്മെന്റ് ഫെസ്റ്റ് ലെഗാഡോ, ആർട്സ് ഫെസ്റ്റ് സ്പെക്ട്രം എന്നിവ നടക്കും. കേരളത്തിലെ വിവിധ എം ബി എ കോളേജുകൾ, ആർട്സ് കോളേജുകൾ എന്നിവിടങ്ങളിലെ കുട്ടികൾ പങ്കെടുക്കും. വൈകിട്ട് ഏഴ് മുതൽ ഒൻപത് മുപ്പത് വരെ കേരളത്തിലെ വിവിധ കോളേജുകളിലെ കുട്ടികൾ പങ്കെടുക്കുന്ന ക്ലോത്ത്സ് ഷോ. അഞ്ചാം തീയതി വൈകിട്ട് നാല് മുതൽ ഒൻപത് മുപ്പത് വരെ holy grace group of institution മഹോത്സവം. ഹോളി ഗ്രേസ് ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷനിലെ M B A college, engineering college, polytechnic college, arts and science college, pharmacy college എന്നിവയിലെ കുട്ടികൾ പങ്കെടുക്കുന്ന വിവിധ കലാപരിപാടികൾ. ആറാം തീയതി holy grace academy C B S E school കലോത്സവം. ഏഴാം തീയതി ഗ്രേഷ്യൻ ഗാല, ഗ്രേഷ്യൻ ജീവനക്കാരുടെയും കുടുംബാംഗങ്ങളുടെയും സംഗമം നടക്കും. തുടർന്ന് അഞ്ജു ജോസഫ് ലൈവ് ബാൻഡ് നയിക്കുന്ന musical night.
മാള ഹോളി ഗ്രേസ് ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഒരുക്കുന്ന ഹോളി ഫെയർ ഫിയസ്റ്റ എന്ന മെഗാ മാള ഫെസ്റ്റിൻ്റെ ഡീറ്റെയിൽസ് പറയാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഒന്നിച്ച് വന്നിരിക്കുന്നത്. ആ, ഈ വരുന്ന ഡിസംബർ മൂന്ന് മുതൽ ഏഴ് വരെയാണ് ഹോളി ഫെയർ ഫിയസ്റ്റ ഒരുങ്ങുന്നത്. ഈ പരിപാടി ഒട്ടേറെ പുതുമകളോടുകൂടി വളരെ വ്യത്യസ്തമായിട്ടാണ് ഈ വർഷം ഒരുക്കപ്പെടുക. ഇതിൽ ഇതിൻ്റെ പ്രധാനപ്പെട്ട ഉദ്ദേശം ഈ നാട്ടിലുള്ള ആളുകൾക്ക് ഈ ക്യാമ്പസും ഈ ക്യാമ്പസിലുള്ള പ്രവർത്തനങ്ങളുമായിട്ട് പരിചയപ്പെടുത്തുക, ഈ വർഷാവസാനത്തിൽ ഒരു ആഘോഷമായിട്ടുള്ള ഏതാനും ദിവസങ്ങൾ അവർക്ക് സമ്മാനിക്കുക എന്നുള്ളത് നമ്മുടെ ഒരു പ്രധാന ഉദ്ദേശമാണ്. അതുകൂടാതെ ഈ ക്യാമ്പസിലുള്ള വിവിധ കലാ ആ, വിദ്യാലയങ്ങളിൽ നിന്ന്, ആ, കോളേജുകളിൽ നിന്നുള്ള കുട്ടികളുടെ കലാപരിപാടികളും അവരുടെ മാനേജ്മെൻറ്റ് കഴിവുകളും വികസിപ്പിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഈ പരിപാടി ഓർഗനൈസ് ചെയ്യുക. അതിലെ പ്രധാനപ്പെട്ട ഇവൻറ്റുകൾ ഏതൊക്കെയാണെന്ന് ആ, ഇതിൻ്റെ ചെയർമാനായിട്ടുള്ള ചന്ദ്രകാന്ത മിസ് പറഞ്ഞു.
നമ്മൾ പറഞ്ഞതുപോലെ മൂന്നാം തീയതിയാണ് തുടങ്ങുക. മൂന്നാം തീയതി ടെക് ഫെസ്റ്റ് ആൻഡ് പ്രോജക്റ്റ് എക്സ്പോയോടുകൂടിയാണ് തുടങ്ങുക. എഞ്ചിനീയറിംഗ് കോളേജും പോളിടെക്നിക്കും ഒരുക്കുന്ന സ്കൂൾ കുട്ടികൾ മുതൽ എഞ്ചിനീയറിംഗ് സ്റ്റുഡൻസ് വരെ പങ്കെടുക്കാവുന്ന വിവിധ ആക്ടിവിറ്റീസും കോമ്പറ്റീഷൻസോട് കൂടിയാണ് തുടങ്ങുന്നത്. ഒമ്പത് തൊട്ട് നാല് മണി വരെ ആയിരിക്കും ടെക് ഫെസ്റ്റ്. അതേ ദിവസം തന്നെ ഒമ്പത് തൊട്ട് വൈകുന്നേരം അഞ്ച് വരെ ഓട്ടോ ഷോ ഇതിനോടൊപ്പം നടക്കും. വൈകുന്നേരം നാല് മണിക്ക് ഇതിൻ്റെ ഫിയസ്റ്റയുടെ ഒരു ഫോർമൽ ഇനോഗ്രേഷൻ. ഇനോഗ്രേഷന് വരുന്നത്
ഫ്രഷ് ടു ഹോം എന്ന ഫേമസ് ആയിട്ടുള്ള കമ്പനിയുടെ ചീഫ് ഓപ്പറേറ്റിംഗ് ഓഫീസറും ഫൗണ്ടറുമായിട്ടുള്ള മാത്യു ജോസഫാണ് ഹോളി ഫെയർ ഫിയസ്റ്റ ഉദ്ഘാടനം ചെയ്യുന്നത്. ആ ഉദ്ഘാടനത്തെ തുടർന്ന് തന്നെ ഓണ്ടർപ്രണർഷിപ്പുമായിട്ട് ബന്ധപ്പെട്ട ഒരു കോൺക്ലേവും നമ്മൾ നമ്മൾ സംഘടിപ്പിച്ചിരിക്കുന്നു. കേരളത്തിലെ പ്രമുഖരായിട്ടുള്ള നിരവധി ഓണ്ടർപ്രണേഴ്സ് ആ കോൺക്ലേവിൽ പങ്കെടുക്കും.
റൈറ്റ്. അതിനുശേഷം ഏഴ് മണി തൊട്ട് ഒമ്പത് മണി വരെ ഒരു മ്യൂസിക്കൽ നൈറ്റ് ആയിരിക്കും. സിക്സ് എയ്റ്റ് എന്ന് പറഞ്ഞ ഫേമസ് ആയിട്ടുള്ള ട്രൂപ്പിൻ്റെ മ്യൂസിക്കൽ പ്രോഗ്രാം ആയിരിക്കും. നാലാം തീയതി കാലത്ത് പത്ത് മണി തൊട്ട് വൈകുന്നേരം ഏഴ് മണി വരെ ഫേമസ് ആയിട്ടുള്ള എല്ലാ വർഷവും നടത്തി വരുന്ന മാനേജ്മെൻറ്റ് ഫെസ്റ്റ് ലെഗാഡോ എന്ന് പറഞ്ഞൊരു ഫെസ്റ്റ് ആയിരിക്കും. അതിൽ ഇരുപതോളം കോളേജുകൾ പങ്കെടുക്കുന്നുണ്ട്. വിവിധ colleges from Thrissur and other districts. അന്നേ ദിവസം തന്നെ Holy Grace Academy of Arts and Science നടത്തുന്ന ആർട്സിൻ്റെ ഒരു ഡേയും കൂടിയുണ്ട്. അത് സ്പെക്ട്രം എന്നുള്ള പേരിൽ അറിയപ്പെടുന്നത്. അതും ഇതുപോലെ പത്തിരുപത്തഞ്ചോളം കോളേജുകൾ പങ്കെടുക്കുന്നുണ്ട്. വൈകുന്നേരം ഏഴ് തൊട്ട് ഒമ്പത് മണി വരെ ഒരു cloth show Holy Grace Academy of Management Studies നടത്തുന്നുണ്ട്. വളരെ ഫേമസ് ആയിട്ടുള്ള പാർട്ടിസിപ്പേഷൻ അതിലുണ്ടാവും. അഞ്ചാം തീയതി നമുക്കറിയാവുന്ന പോലെ ഹോളി ഗ്രേസ് ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻസിന് അഞ്ച് കോളേജസ് ഉണ്ട്. അഞ്ച് കോളേജസും കൂടിയിട്ടുള്ള ഒരു കോളേജ് ഡേ ആണ്. അതിൻ്റെ ഒരു ഉദ്ഘാടനം പിന്നെ എത്താൻ
ആ പ്രമുഖരായിട്ടുള്ള ആളുകൾ നമ്മൾ പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നു അവരെ കൊണ്ടുവരാനായിട്ട്. അപ്പോൾ വലിയൊരു ഇവൻ്റായിരിക്കും. എല്ലാ ക്യാമ്പസുകളിൽ നിന്നുള്ള കുട്ടികളും അവരുടെ പാരൻസും ഒക്കെ ആ പരിപാടിയിൽ പങ്കെടുക്കും. വലിയൊരു കൾച്ചറൽ ഷോയാണ്. ഇതിൻ്റെ എല്ലാ പ്രത്യേകത ഒരു എല്ലാ ദിവസവും പബ്ലിക്കിന് ഫ്രീ എൻട്രിയാണ്. എല്ലാവർക്കും വന്ന് ഈ പരിപാടികളിൽ പങ്കെടുക്കാം. ആ, നാലാമത്തെ ആ
ആ അപ്പോൾ അതേ ദിവസം തന്നെ എല്ലാ കോളേജിൻ്റെയും റിപ്പോർട്ടും കൾച്ചറൽ പ്രോഗ്രാമും ഉണ്ടാവും. ആറാം തീയതി ഹോളി ഗ്രേസ് അക്കാഡമി, നമുക്കറിയാം നമ്മുടെ സ്കൂള് സ്കൂളിൻ്റെ സ്കൂൾ ഡേ ആണ്. എല്ലാ കുട്ടികളുടെയും കൂടിയിട്ടുള്ള school day including their cultural പ്രോഗ്രാമാണ് ആറാം തീയതി. ഇനി ഏഴാം തീയതി അവസാനത്തെ ദിവസം മറ്റേ ഹോളി ഗ്രേസ് ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻസിൻ്റെ എല്ലാ സ്റ്റാഫിൻ്റെയും സ്റ്റുഡൻസിൻ്റെയും ഒരു ഫാമിലി ഗെറ്റ് ടുഗദറാണ്, ഗ്രേഷ്യൻ ഗാല എന്ന് അറിയപ്പെടുന്നു. അതിനുശേഷം ആറ് തൊട്ട് ഒമ്പത് വരെ ഫേമസ് ആയിട്ടുള്ള അഞ്ജു ജോസഫിൻ്റെ മ്യൂസിക്കൽ നൈറ്റ് ആയിരിക്കും. ഇതാണ് നമ്മുടെ പ്രോഗ്രാംസ് ഇൻ ഷോർട്ട്.
ഇതിൽ ലെഗാഡോ എന്ന് പറയുന്നത് കുട്ടികളുടെ മാനേജ്മെൻറ്റ് സ്കിൽസ് വളർത്തുന്നതിന് വേണ്ടിയിട്ട് അവർ ഓർഗനൈസ് ചെയ്യുന്ന ഒരു മെഗാ ഇവൻ്റാണ്. നിരവധി പ്രമുഖരായിട്ടുള്ള ആളുകൾ അതിലെ മാനേജ്മെൻറ്റ് ഗെയിംസിന് ജഡ്ജ് ചെയ്യും. ആ, അങ്ങനെ രണ്ട് ലക്ഷത്തോളം രൂപ ആ, സമ്മാനമായിട്ട് നൽകുന്ന ഒരു വലിയ ഇവൻ്റാണ് ലെഗാഡോ. അന്നും നിരവധി പ്രമുഖരായിട്ടുള്ള ആളുകൾ അതിൽ പങ്കെടുക്കും. പിന്നെ ഏഹ്, രണ്ട് ഇവൻറ്റുകളിലായിട്ട് ഫിലിംസിലെ പ്രധാനപ്പെട്ട നരേൻ മ- തുടങ്ങിയിട്ടുള്ള ഫിലിം സ്റ്റാർസ് ഈ പരിപാടികളിൽ പങ്കെടുക്കുന്നുണ്ട്. ലഗാഡോയുടെ അന്നും ആ, ഒരു team array of film stars ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നു. എപ്പോഴും ഓർക്കേണ്ട പ്രത്യേകത, ഇത് എല്ലാവർക്കും ഫ്രീ എൻട്രിയാണ്. ക്യാമ്പസിലേക്ക് വരാം, ഈ പരിപാടികൾ ആസ്വദിക്കാം. ഇതുകൂടാതെ നമ്മുടെ ഈ ഗ്രൗണ്ടിൽ നിരവധി സ്റ്റോളുകൾ, എക്സിബിഷൻ, കാർണിവല് ഇതെല്ലാം ഒരുക്കിയിട്ടുണ്ട്. എല്ലാവർക്കും ഒരു ഫാമിലിയായിട്ട് വന്നു കഴിഞ്ഞാൽ വളരെ എൻജോയബിൾ ആയിട്ടുള്ള ഇവൻറ്റ്സാണ് നമ്മൾ ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഹോളി ഗ്രേസ് ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻസിൻ്റെ പേരിൽ ഈ പരിപാടിയിലേക്ക് ഹൃദ്യമായ സ്വാഗതം.
കൂടാണ്ട് ഈ വർഷം, എല്ലാ വർഷവും ഫിയസ്റ്റേനെ കൂടുതൽ പബ്ലിക്കിന് ഒരു സർവീസ് എന്നുള്ളൊരു കോമ്പണൻറ്റും കൂടിയുണ്ട്. അപ്പോൾ ഇത്തവണ സെലക്റ്റഡ് ആയിട്ടുള്ള ഒരു സ്റ്റുഡൻറ്റിനോ ഒരു സ്റ്റാഫിനോ ഒരു വീട് വെച്ച് കൊടുക്കാനും കൂടി ഒരു തീരുമാനമുണ്ട്. ആപ്ലിക്കേഷൻസ് വന്നിട്ടുണ്ട്. അത് തീരുമാനം അനുസരിച്ച് ഒരു സ്റ്റാഫ് അല്ലെങ്കിൽ ഒരു സ്റ്റുഡൻറ്റിന് ഒരു വീട് വെച്ച് കൊടുക്കുന്നതായിരിക്കും.